പിച്ചിപ്പൂവ് ചൂടും കുന്ന് മേലെ മാനം തുള്ളി തുള്ളി വരും തേരിലെ മാലാഖ പെണ്ണ്. പിച്ചിപ്പൂവ് ചൂടും കുന്ന് മേലെ മാനം.
അവധി ദിവസം ആഘോഷിക്കാൻ നമുക്ക് ചെറിയൊരു യാത്ര പോയാലോ? എങ്കിൽ അമ്പനാട് തന്നെ വിട്ടോളൂ. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് അമ്പനാടൻ മലനിരകൾ. ഈ അമ്പനാട് എത്തിയാൽ താഴെ മത്താപ്പിൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ അരുണ്ടാൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. എസ്റ്റേറ്റ് ലയങ്ങളുടെ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. പഴയ ഒരു ഗണപതി ക്ഷേത്രമാണ്. എൺപത് വർഷത്തിലേറെ പഴക്കമുള്ള ഗണപതി ക്ഷേത്രം. അതുപോലെ ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പണിത ബംഗ്ലാവുകൾ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഈ കെട്ടിടത്തിലാണ് ഇവിടുത്തെ ഒരു പലവ്യഞ്ജനക്കട എന്ന് പറഞ്ഞാൽ സർവത്ര സാധനമുണ്ട്. ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ.
പിഴയെ നാട്ടുശീല നീ നുണഞ്ഞോടി.
തൊട്ടപ്പുറത്ത് ചെറിയൊരു ചായക്കടയും വെയിറ്റിംഗ് ഷെഡും ഒക്കെ ഉണ്ട്. രാവിലെയും വൈകിട്ടും ഓരോ K S R T C ബസ്സുകളുണ്ട്. അല്ലാതെ ജീപ്പാണ് ഇവിടെ വരുന്നത്. ലയങ്ങളിലേക്ക് വരുന്ന ആൾക്കാരും സ്കൂൾ വിട്ടിരുന്ന കുട്ടികളെയും കാണാം. അധികം ടൂറിസ്റ്റുകൾ എത്താത്ത സ്ഥലമാണ് അരുണ്ടാൽ. അപ്പോൾ സൊറ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ കൂടാതെ ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഈ ഹോട്ടലിൽ നിന്നും ഫുഡ് കിട്ടും. പക്ഷെ നേരത്തെ പറഞ്ഞറിയിച്ച് തന്നെ വരണം. ഒന്നോ രണ്ടോ പേര് വന്നാൽ അപ്പോൾ കഴിക്കാം. നമ്മളെ അറിയുന്ന കുറച്ച് പേരൊക്കെ നമ്മുടെ കൈ കാണിക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു ഗ്രാമം. ഇവിടെ വന്ന് ചൂട് ചായയും വടയും ഒക്കെ കഴിച്ച് അടുത്തൊരു വ്യൂ പോയിന്റും കാണാം. മനോഹരമായൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അരുണ്ടാൽ ഗ്രാമത്തിൽ വരാൻ മറക്കണ്ട, അമ്പനാട് ഹിൽസിലാണ്.